Hello, this is Malayalam Tutorials. Malayalam Tutorials മറ്റൊരു അധ്യായത്തിലേക്ക് കൂടി സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ Present Continuous ടെൻസിനെ കുറിച്ചാണ് പറയുന്നത്. മിക്ക ആളുകൾക്കും അറിയുന്ന കാര്യമാണ്, എന്നാലും അറിയാത്ത ആളുകളുണ്ടാകും. അതുകൊണ്ട് തന്നെ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. Present Continuous tense വളരെ ലളിതമായിട്ടുള്ളൊരു സെൻറ്റൻസാണ്. നമുക്കൊരു ഉദാഹരണം നോക്കാം. He's reading a book. അവനൊരു പുസ്തകം വായിച്ചു കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നിലവിൽ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അവനത് വായിച്ചു കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ Present Continuous ടെൻസിൽ ഇവിടെ is, am, R ഇതിലേതെങ്കിലും ഒന്നുണ്ടാകും. അതുപോലെ തന്നെ മെയിൻ വെർബ് ING ഫോമിലായിരിക്കും. ഓക്കെ, അപ്പോഴാണത് Present Continuous tense ആവുന്നത്. ഓക്കെ, കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ Present Continuous tense എന്ന് പറയുന്നൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്കത് കാണാവുന്നതാണ്. ഓക്കെ, he അതുപോലെ തന്നെ ഷീ അതുപോലെ തന്നെ ഇറ്റ്, ഇത് മൂന്നും വന്നു കഴിഞ്ഞാൽ നമ്മളവിടെ ഈസ് ആണ് ഉപയോഗിക്കുക. He is, she is, it is എന്നൊക്കെ വരും. ഐ ആണ് വരുന്നതെങ്കിൽ Present Continuous ടെൻസിൽ അത് ആം ആയിരിക്കും. ഓക്കെ, he അതുപോലെ തന്നെ ഐ നമ്മൾ പറഞ്ഞു. ഇനി ദേ, വി, യു ഇവയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആർ ആണ് യൂസ് ചെയ്യുക. Okay, they are reading, we are reading, you are reading എന്നൊക്കെയാണ് പറയും. അപ്പോൾ he is reading a book. ഇനി അവൻ പുസ്തകം വായിച്ചു കൊണ്ടിരിക്കുന്നില്ല എന്നാണെങ്കിൽ he is not reading a book. Okay, അവനൊരു പുസ്തകം വായിച്ചു കൊണ്ടിരിക്കുന്നില്ല. നമുക്കിത് ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കണം. ഓക്കെ, അവനൊരു പുസ്തകം വായിച്ചു കൊണ്ടിരിക്കുകയാണോ എന്നിങ്ങനെ ചോദിക്കാം. Is he reading a book? പ്രത്യേകിച്ച് ഒന്നുമില്ല, നമ്മൾ ആ ഈസിനെ എടുത്തിട്ട് തുടക്കത്തിലിട്ടു, അത്രയേ ഉള്ളൂ. ഇനി നെഗറ്റീവായിട്ട് നമ്മൾ ചോദിക്കുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും? Isn't he reading a book? അവനൊരു പുസ്തകം വായിച്ചു കൊണ്ടിരിക്കുകയല്ലേ, ഇങ്ങനെയും ചോദിക്കാം. Is he not reading a book? അവനൊരു പുസ്തകം വായിച്ചു കൊണ്ടിരിക്കുകയല്ലേ എന്ന് ഇങ്ങനെയും നമുക്ക് ചോദിക്കാം. ഒന്ന് നോട്ട് എവിടെയാണ്? ഹീൻ്റെ അപ്പുറത്താണ്. ഒന്ന് നോട്ട് ഇപ്പുറത്താണ്. രണ്ടും ഓക്കെയാണ്. ഓക്കെ, ഇനി നമുക്ക് വേറൊരു ക്വസ്റ്റ്യൻ ചോദിക്കണം. എന്തുകൊണ്ടാണ് അവൻ പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ ചോദിക്കണമെങ്കിൽ വൈ, എന്തുകൊണ്ട്. അതിനുശേഷം നമ്മൾ ഈ യെസ് ഓർ നോ ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ, അത് നേരെ താഴേക്ക് കോപ്പി പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ക്വസ്റ്റ്യനായി. Okay, why is he reading a book? എന്തിനാണ് അവനൊരു പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുന്നത്? Okay, why is he reading a book? How is he reading a book? എങ്ങനെയാണ് അവനൊരു പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുന്നത്? ഇങ്ങനെയൊക്കെ നമുക്ക് WH questions വളരെ പെട്ടെന്ന് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, വേറൊരു ക്വസ്റ്റ്യൻ, വേറൊരു ഉദാഹരണം. I am reading a book. ഞാനൊരു പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ക്വസ്റ്റ്യൻ എങ്ങനെ വരിക? Am I. Okay, am I reading a book? ഞാനൊരു പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുകയാണോ എന്ന് നിങ്ങൾക്ക് ചോദിക്കാം. അല്ലേ എന്നാണെങ്കിൽ am I not reading a book? Okay, ഞാനൊരു പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുകയല്ലേ.
അപ്പോൾ വളരെ സിമ്പിളാണ് കാര്യം. ഓക്കെ, നമ്മൾ ധാരാളം ഉദാഹരണങ്ങൾ നമ്മുടെ ഡെയിലി ലൈഫിൽ നമ്മളിത് Present Continuous ടെൻസിൽ പറയാറുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ള ഉദാഹരണമാണ് I am studying, ഞാനിവിടെ പഠിച്ചുകൊണ്ടിരിക്കുകയാണമ്മാ എന്നൊക്കെ പറയാമല്ലോ, അതാണ്. ഇനി ക്വസ്റ്റ്യൻ ആണെങ്കിൽ are you, നീ പഠിച്ചുകൊണ്ടിരിക്കുകയാണോ എന്നാണ് ചോദിക്കുക അല്ലേ. Are you studying, നീ പഠിച്ചുകൊണ്ടിരിക്കുകയാണോ? ഓക്കെ, പ്ലീസ് ബി ക്വയറ്റ്, മിണ്ടാതിരിക്കൂ. Children are sleeping. Okay, ശബ്ദം ഉണ്ടാക്കാതിരിക്കാൻ പറയാണ്. Please be quiet, the children are sleeping. കുട്ടികൾ ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, അവരെ ഉണർത്താൻ നിൽക്കരുത് എന്ന് പറയും. ഓക്കെ, അതൊക്കെ Present Continuous tense ആണ്. The children are sleeping. അതുപോലെ തന്നെ മറ്റൊരു ഉദാഹരണം, it is raining, മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നെങ്ങനെ പറയുന്നത്? It is raining. സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന മറ്റൊരു സെൻറ്റൻസ് ആണ്, ഒരു ക്വസ്റ്റ്യൻ ആണ്, what are you doing? Okay, നീ എന്താണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഓക്കെ, നീ എന്താണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നമ്മുടെ കൺമുമ്പിൽ ഒരാളെന്തോ ജോലി ചെയ്യുന്നുണ്ട്, എന്തോ കാര്യം ചെയ്യുന്നുണ്ട്, അത് കണ്ടിട്ട് നമ്മൾ ചോദിക്കണം what are you doing, നീ എന്താണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ ചോദിക്കുന്നത് ഇങ്ങനെയാണ്. അതുപോലെ തന്നെ what are you saying? Okay, നീ എന്താണ് ഈ പറയുന്നത്? നമ്മളോട് എന്തോ ഒരു വളരെ പ്രത്യേകമായിട്ട് എന്തോ ഒരു സംഭവം പറഞ്ഞു, അത് നമ്മൾ ഒരുപക്ഷെ അത്ഭുതപ്പെടുത്തുന്ന രൂപത്തിലായിരിക്കാം, ഒരുപക്ഷെ നമുക്ക് സംശയങ്ങൾ ഉണ്ടാക്കുന്ന കാര്യത്തിലായിരിക്കും, എന്ത് തന്നെ ആയാലും നമ്മൾ ചോദിക്കണം what are you saying, നീ എന്താ ഈ പറയുന്നത് എന്ന് നമ്മൾ ചോദിക്കാവുന്ന. What are you wearing, നീ എന്താണ് ഈ ധരിച്ചിരിക്കുന്നത്, എന്ത് വസ്ത്രമാണ് ധരിച്ചിരിക്കുന്നത്? What are you wearing, എന്ത് കോലാടോ ഇത് എന്നൊക്കെ നമ്മൾ ചോദിക്കില്ലേ. What are you wearing. Are you listening to me, നീ എന്നിലേക്ക് ശ്രദ്ധിക്കുന്നുണ്ടോ, ഞാൻ പറയുന്നത് നീ കേൾക്കുന്നുണ്ടോ, ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുന്നുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. Are you listening to me, എന്നെ ലിസൺ ചെയ്യുന്നുണ്ടോ എന്നാണ്. പിന്നെ how's your son, how is your son എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താങ്കളുടെ മകന് എങ്ങനെയുണ്ട്, അവൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയാണ്, അവൻ്റെ കാര്യങ്ങൾ എങ്ങനെയൊക്കെയുണ്ട് എന്നാണ് ചോദിക്കുന്നത്. How's your son, നമ്മൾ പറയില്ലേ എന്താ മകൻ്റെയൊക്കെ വർത്താനം എന്നൊക്കെ ചോദിക്കുന്ന പോലെ how's your son. What is he doing now, അവനിപ്പോൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? What is he doing now, അവനിപ്പോൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? How is your son, what is he doing now എന്നൊക്കെ നമുക്ക് ചോദിക്കാം. Okay, are you washing your clothes, നീ നിൻ്റെ വസ്ത്രങ്ങൾ വാഷ് ചെയ്യുകയാണോ? Are you washing your clothes. ഇനി It's getting late. നമ്മൾ വൈകിക്കൊണ്ടിരിക്കുകയാണ്. It is getting late. നേരം വൈകിക്കൊണ്ടിരിക്കുകയാണ്. Okay. I am feeling tired. ഞാൻ ക്ഷീണിച്ചിട്ടുണ്ട്. I am feeling, എനിക്ക് തോന്നുന്നു. I am feeling tired, ഞാൻ നന്നായിട്ട് ക്ഷീണിച്ചതായിട്ട് തോന്നുന്നുണ്ട്, അല്ലെങ്കിൽ എനിക്ക് ക്ഷീണമുണ്ട് എന്നാണ് നമ്മൾ പറയുന്നത്. I am feeling tired, എനിക്ക് ഭയങ്കര ക്ഷീണം തോന്നുന്നുണ്ട് എന്നൊക്കെ നമ്മൾ പറയുന്നു. ഓക്കെ. What is happening? എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്? What is happening? എന്തൊക്കെയോ പരിപാടികൾ നമ്മുടെ മുമ്പിൽ നടന്നുകൊണ്ടിരിക്കുന്നത്, നമുക്കൊന്നും മനസ്സിലാവുന്നില്ല. What is happening? എന്താണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. Are you reading any interesting books these days? നീ ഈ ദിവസങ്ങളിലായിട്ട് നീ ഏതെങ്കിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പുസ്തകങ്ങൾ വായിക്കുന്നുണ്ടോ? Are you reading any interesting books these days? Which ones? ഏതൊക്കെയാണ് എന്നൊക്കെ നമുക്ക് ചോദിക്കാം. ഓക്കെ. പിന്നെ I am going to the club. ഞാൻ ക്ലബിലേക്ക് പോവുകയാണ്. Okay, I am going to the club. നീ എവിടേക്കാണ് പോകുന്നത്? ഡ്രസ്സൊക്കെ ഇട്ട് നല്ല കുട്ടപ്പനായിട്ട് പോകുന്നുണ്ടല്ലോ, നീ എങ്ങോട്ടാണ് പോകുന്നത്? I am going to the club. ഞാൻ ക്ലബിലേക്ക് പോകണമെന്ന്, അടിച്ചു പൊളിക്കാനുണ്ട് എന്നൊക്കെ പറഞ്ഞ് പോകണം. I am also coming with you. അപ്പോൾ അനിയനോ അനിയത്തിയോ ആരോ പറയുകയാണ്, I am also coming with you, ഞാനും നിൻ്റെ കൂടെ വരുന്നുണ്ട്. ഓക്കെ, I am also, ഞാനും, കമ്മിങ് വിത്ത് you, നിൻ്റെ കൂടെ വരുന്നുണ്ട്. What are you hiding? നീ എന്താണ് മറച്ചു വെക്കുന്നത്, ഒളിപ്പിച്ചു വെക്കുന്നത്? What are you hiding? Okay. I am doing it for my own benefit. ഞാനിത് എൻ്റെ തന്നെ ഗുണത്തിന് വേണ്ടിയാണ് ചെയ്യുന്നത്. Okay, I am doing it, ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഫോർ my own benefit, എൻ്റെ തന്നെ ഗുണത്തിന് വേണ്ടിയിട്ടാണ്. Okay. We are having a party on Sunday. Okay, want to come അല്ലെങ്കിൽ wanna come? We are having a party on Sunday. ഞായറാഴ്ച ഞങ്ങളൊരു പാർട്ടി വെക്കുന്നുണ്ട്, ഞായറാഴ്ച ഞങ്ങളൊരു പാർട്ടി നടത്തുന്നുണ്ട്. We are having a party, ഒരു പാർട്ടി നടത്തുന്നുണ്ട്. വാണ്ട് ടു കം, നീ പോരുന്നു, വരാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്നാണ്. Okay. You are not going out. നീ പുറത്തേക്ക് പോവുകയില്ല. Looking like that. Okay, you are not going out looking like that എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. നീ ഈ കോലത്തിൽ പുറത്തു പോകുന്നില്ല എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ അത്ഭുതപ്പെടുകയാണ്. അഥവാ അവൻ്റെ വേഷവിധാനങ്ങളൊക്കെ കണ്ടിട്ട് നാലാളുകളുടെ മുൻപിൽ ഇറങ്ങി നടക്കാൻ പറ്റുന്ന ഒരു കോലത്തിലല്ല ആളുടെ ലുക്ക് ഉള്ളത്. അപ്പോൾ ഈ രൂപത്തിലാണോ നീ പുറത്തേക്ക് പോകുന്നത് എന്ന് നമ്മൾ അത്ഭുതത്തോടു കൂടി പറയുകയാണ്. You are not going out looking like that. നീ അങ്ങനെയാണോ? You are not going എന്ന് പറഞ്ഞാൽ നീ പോകുന്നില്ല എന്നാണ്. You are not going out looking like that. നീ ഈ കോലത്തിലാണോ പുറത്തേക്ക് പോകുന്നത് എന്നുള്ളൊരു ആശ്ചര്യം നമ്മൾ പ്രകടിപ്പിക്കുകയാണ്. Okay.
അല്ലെങ്കിൽ നമുക്കത് നമ്മൾ പറയുന്ന ടോൺ അനുസരിച്ചാണ് അതിൻ്റെ എന്താ പറയുക expression. Okay, I am having a bath, ഞാൻ കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. I am having a bath. The telephone is ringing, telephone ring ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ വളരെ സിമ്പിളായിട്ടുള്ള ഒരുപാട് സെൻറ്റൻസുകൾ നമുക്ക് പറയാം Present Continuous tense ഉപയോഗിച്ചുകൊണ്ട്. എന്താണോ നമ്മുടെ മുമ്പിൽ നടന്നുകൊണ്ടിരിക്കുന്നത്, ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതിനെ കുറിക്കാനാണ് നമ്മൾ Present Continuous tense ഉപയോഗിക്കുക. സോ എന്തെങ്കിലും ആർക്കെങ്കിലും കൺഫ്യൂഷനോ എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്തിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇനി ഇതിൻ്റെ പാസീവ് വോയിസ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് അടുത്ത വീഡിയോയിൽ പഠിക്കാം. So that's all in this video. I hope you got something useful. അടുത്ത വീഡിയോയിൽ കാണാം. Good bye.